ഹലോ, Geethas Visualsിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ളൊരു മുളങ്കാട് കാണിക്കാൻ വേണ്ടി നിങ്ങളെ കൊണ്ടുപോകാം കേട്ടോ. പക്ഷേ അവിടെ എത്തിയപ്പോൾ ഇതാ വാതിലൊക്കെ ഗേറ്റൊക്കെ പൂട്ടിയിട്ടാട്ടോ. അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ വീടിൻ്റെ അടുത്തെന്ന് പറഞ്ഞാൽ തൊട്ടടുത്തല്ല, എന്നാലും നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളങ്ങോട്ട് എങ്ങനെ കടക്കുമെന്ന് വിചാരിച്ച് നിൽക്കുമ്പം തൊട്ടപ്പുറത്തെ വീട്ടിൻ്റെ സൈഡിൽ കൂടെ മെല്ലെ, ശരിക്കും അവിടേക്ക് ഇപ്പോൾ പ്രവേശനം ഇല്ലാത്തതുകൊണ്ടാണ് ആ ഗേറ്റൊക്കെ പൂട്ടിയിട്ടത്. എന്തായാലും ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ അതിക്രമിച്ച് കടന്നെന്നൊക്കെ പറയാലോ, അങ്ങനെയാണ്. എന്തായാലും അവരോട് ചോദിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് ഉള്ളിലേക്ക് പോകുള്ളൂ കേട്ടോ. അതങ്ങ് പോകണം, പുഴേൻ്റെ സൈഡിലേക്കാണ്. അപ്പോൾ ഇതാ ഇവർ എന്താ പറയുക, നമ്മളെ പ്രകൃതിയിൽ നിന്നൊന്നും ചെയ്യാണ്ട് അതേ വഴിക്ക് തന്നെ ആകെ ഈ ഒരു നടക്കാനുള്ള വഴി മാത്രമേ ഇങ്ങനെ ആക്കിയിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ എന്താ പറയുക, കുറച്ച് വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. എന്നാലും അതൊരു എന്താ പറയുക, കണ്ടില്ലേ ആ പോകുന്ന വഴികളൊക്കെ നോക്കിക്കേ. ഇപ്പോൾ ഇങ്ങോട്ട് അധികം ആരും പോകാത്തതുകൊണ്ടാട്ടോ പുല്ലുകൾ ഇങ്ങനെ നിൽക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വഴി തന്നെയാണ്. അങ്ങനെ എന്തായാലും ഞാനും കുട്ടനും മോളും കൂടി കേട്ടോ പോണത്. അങ്ങനെ ദാ ഏതായാലും ഞങ്ങൾ ആ ചെറിയ വഴി കൂടിയൊക്കെ ഇങ്ങോട്ട് പോന്ന്. അപ്പം അവരുടെ വീട് ഇതാ ഇവിടെയാട്ടുള്ളത്. നിറച്ചും ഇവിടെയൊക്കെ ചെടികളാണ്. അപ്പം ഇപ്പം അവിടെ പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആർക്കും അങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല ശരിക്കും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ചോദിച്ച് പോകരുതെന്നാണെങ്കിലും അങ്ങോട്ട് പോയത് തന്നെയാണ്. അപ്പോൾ അതാ അവിടെ ഇഷ്ടംപോലെ അഗ്ലോണിമയും ഒരുപാട് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം മൂപ്പരൊരു എന്താ പറയുക, അവരുടെ ഒരുപാട് ഇതങ്ങനെ ഹാങ്ങിങ്സ് ആയിട്ടും അങ്ങനെ പല ഇതിലും അവരുണ്ടാക്കിയൊക്കെ ഓരോന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇഷ്ടംപോലെ ചെടികളുണ്ട്. ഇത് ഇതാ ഈ ഒരു സൈഡിൽ കൂടി കേട്ടോ പുഴയിലേക്ക് പോകുന്നത്. അപ്പോൾ അതാ അതൊക്കെ വഴി കണ്ടില്ലേ, ഇങ്ങനത്തെ വഴികളേ ഉള്ളൂ. അങ്ങോട്ട് നടന്ന് നമ്മളങ്ങോട്ട് പോകണം. അപ്പോൾ ഇപ്പോൾ ഈ മഴയൊക്കെ പെയ്തുകൊണ്ട് കുറേ ഭാഗം ഇടിയും, അതുകൊണ്ടാണ് അങ്ങോട്ട് ആ പുഴയുടെ സൈഡിലേക്ക് ആരോടും പോകണ്ടെന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ഗേറ്റ് എന്നോ പൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ്, കണ്ടില്ലേ, മഞ്ഞ ഗോൾഡൻ പാമ്പ് ഇതങ്ങനെ. അപ്പോൾ ഇതാ അങ്ങോട്ടുള്ള വഴി ഇതാ ഈ ഇതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇറങ്ങാനൊക്കെ ലേശം ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഈ പുഴൻ്റെ സൈഡാണല്ലോ. എന്തായാലും ഞങ്ങൾ ഒരു സാഹസത്തിന് മുതിർന്നതാണ്. ഇതാ അങ്ങോട്ടുള്ള സ്റ്റെപ്പ് ഇതേപോലെയുള്ള ഈ ടയറൊക്കെ വെച്ചിട്ടുള്ള ഇത് ശരിക്കും നമുക്ക് മഴയില്ലാത്തൊരു സമയത്തായിരുന്നു ഞാനിത് പോയതെങ്കിൽ കുറച്ചുകൂടി നല്ല അടിപൊളിയായിട്ട് നമുക്ക് കാണാമായിരുന്നു. ഇത് നല്ല മഴയുള്ള സമയമായതുകൊണ്ട് കണ്ടില്ലേ, ഇങ്ങനത്തെ ടയറുകൾ വെച്ചിട്ടാണ്. പിന്നെ നമ്മൾ ഈ സ്റ്റെപ്പൊക്കെ ഇറങ്ങിപ്പോയിട്ട് താഴെ എന്താ പറയുക, പുഴൻ്റെ അടുത്തേക്കാട്ടോ ഈ പോകുന്നത്. വെള്ളം എങ്ങാനും പെട്ടെന്ന് കൂടി വന്നാലൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഇങ്ങോട്ട് ആരെയും കടത്തി വിടുന്നില്ല എന്നൊക്കെ പറഞ്ഞത്.
ഇതുപോലുള്ള നമുക്ക് നല്ല ഭംഗിയില്ലേ പഴയ ടയറൊക്കെ വെച്ചിട്ട് നോക്കി ഇതുപോലെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം വെള്ളം കുറച്ച് ഇറങ്ങിപ്പോയതുകൊണ്ടാണ്, ഇവിടെയൊക്കെ വെള്ളമായിരുന്നു. കണ്ടോ, ഇതാണ് നമ്മളെ മുളങ്കാട്. കാടെന്ന് പറഞ്ഞിട്ടില്ല, പുഴ. ഇതാ പുഴ. ഇത്രയും സൈഡിലാണ് കേട്ടോ ഈ മുളങ്കാടുള്ളത്. ഇപ്പോൾ വെള്ളം ഇറങ്ങിപ്പോയതുകൊണ്ട്, അല്ലെങ്കിൽ ഇതൊക്കെ വെള്ളത്തിലാണ് ഉണ്ടാവുക മഴക്കാലത്ത്. എല്ലാത്ത സമയം നമുക്ക് ഇവിടെ കാണാനൊക്കെ നല്ല നല്ല രസമായിരിക്കും. അപ്പം എന്തായാലും ഈ സൈഡൊക്കെ ഉണ്ടല്ലേ, ഇതെങ്ങാനും ഇടിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് അതിൻ്റെ അടുത്തേക്കൊന്നും പോകരുതെന്ന് ഇങ്ങോട്ട് ഞാൻ ഇറങ്ങി പോരുമ്പോൾ തന്നെ മൂപ്പര് പറഞ്ഞു കേട്ടോ. അപ്പം മഴക്കാലത്ത് വേറൊരു ഭംഗി, മഴ ഇല്ലാത്തപ്പം വേറൊരു ഭംഗി, അങ്ങനെയാണ് ഈ ഒരു ഭാഗം. ഇത് നമ്മളെ ഇരുവഞ്ഞിപ്പുഴ കേട്ടോ, അറിയാമല്ലോ എല്ലാവർക്കും, മൊയ്തീൻ്റെയും കാഞ്ചനമാരൻ്റെയൊക്കെ. അങ്ങനെ മുക്കത്തുള്ള ഇരുവഞ്ഞിപ്പുഴയാണ് നമ്മൾ ഈ സൈഡിൽ കാണുന്നത്. അങ്ങനെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് അടുത്ത വിശേഷമൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം കുട്ടനെ ഞങ്ങളിങ്ങോട്ട് ഇറക്കിയില്ല കേട്ടോ, ഇനി ഇവിടെ വന്നിട്ട് ബുദ്ധിമുട്ടായാലോ വെച്ചിട്ട്. അപ്പോൾ ഓക്കേ.